അടച്ചിട്ട വീട്ടിലെ മോഷണശ്രമം പ്രവാസിയായ വീട്ടുടമ സി സി ടി വിയിൽ ലൈവായി കണ്ടതോടെ കള്ളന്മാർ മുങ്ങി. കണ്ണൂർ കുന്നോത്തുപറമ്പിലാണ് സംഭവം. യു എ ഇയിൽ പ്രവാസിയായ സുനിൽ ബാബുവിന്റെ വീട്ടിലാണ് രാത്രി ഒൻപതരയോടെ രണ്ടുപേർ മോഷ്ടിക്കാനെത്തിയത്. പുറകുവശത്തെ വാതിൽ തുറന്ന് അകത്തു കയറാനായിരുന്നു പദ്ധതി. സി സി ടി വി കണ്ടതോടെ അത് മറയ്ക്കാനും ശ്രമം നടത്തി. ആളനക്കം നോട്ടിഫിക്കേഷൻ കിട്ടിയ സുനിൽ ബാബു യു എ ഇയിലിരുന്ന് ഇത് ലൈവായി കാണുന്നുണ്ടായിരുന്നു. ഉടൻ കൊളവള്ളൂർ പോലീസിനെയും അയൽവാസിയെയും വിവരമറിയിച്ചു. അയൽവാസി പുറത്തിറങ്ങി നോക്കിയതോടെ മോഷ്ടാക്കൾ ഓടി രക്ഷപ്പെട്ടു. അകത്തു കയറാൻ ഇവർക്ക് കഴിഞ്ഞില്ല. കൊളവല്ലൂർ പോലീസ് സ്ഥലത്തെത്തി. സുനിൽ ബാബുവിന്റെ വീട് നാലു മാസമായി അടച്ചിട്ടിരിക്കുകയായിരുന്നു. News desk, press Malayalam.
നേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.